Prof. Rony K Baby, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അനിൽകുമാർ ഏറ്റവും അവസാന ഘട്ടത്തിലായി പറയുന്നത്. നോക്കൂ, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രസ്താവന കാണുന്നു ഇ ഡിയുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച്. ഇത് തന്നെയായിരുന്നല്ലോ കേരളത്തിലെ സി പി എം നേതാക്കളൊക്കെയും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ചോദിക്കും, കോൺഗ്രസിനും ആ നിലപാടായിരുന്നല്ലോ എന്ന്. കോൺഗ്രസിന് ഇ ഡിയുടെ കാര്യത്തിൽ സംസ്ഥാന തലത്തിൽ ഒരു നിലപാടും ദേശീയ തലത്തിൽ മറ്റൊരു നിലപാടുമായിരുന്നു. അങ്ങനെ തരാതരം പോലെ സി പി എമ്മിനെതിരായിട്ടുള്ള കേസുകളിൽ ഇ ഡിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച കോൺഗ്രസ്, കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പോൾ എവിടെ നിൽക്കുന്നു?
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തല്, പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേലി തന്നെ വിളവ് തിന്നുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കാണുക. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ഉണ്ടാകുന്ന ആരോപണം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഒരുപാട് തവണ ഇതിനു മുൻപ് ഈ ഒരു കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം മുപ്പത്തിരണ്ടോളം അഴിമതി കേസുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ വിവിധ കോടതികളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. പക്ഷെ നമുക്ക് ഇതിനെ ഈ ഇ ഡിയെ അത് അടച്ചാക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇവിടെ മുൻപ് അനിൽകുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ, അല്ലെ ജുഡീഷ്യറിയിലെ ഒന്നോ രണ്ടോ ഓഫീസർമാര് അല്ലെങ്കിൽ ജഡ്ജിമാര് അഴിമതിക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കോടതികളെ മുഴുവൻ നമ്മൾ അടച്ചാക്ഷേപിക്കാറില്ല. പക്ഷെ നമുക്കറിയാം ഇ ഡി എന്ന് പറയുന്നത്
പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രൊഫസർ റോണി കെ ബേബി, ഇതാ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നല്ലോ, അവിടെയാണ് പ്രശ്നം. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ പണം കൊടുത്താൽ എങ്ങനെയും അറിയാവുന്ന ഒരു ഏജൻസിയാണ് ഇത് എന്നുള്ളതാണല്ലോ ഈ കേസുകളിലൊക്കെയും ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിരണ്ടോളം കേസുകളിലൊക്കെയും വെളിവാകുന്നത്. കേരളത്തിലും സമാനമായ സ്ഥിതി തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയാകില്ലേ എല്ലാ കേസുകളിലും ഇ ഡി ഇ ഡിയുടെ ഇടപെടലിൽ ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം അത്തരം കേസുകളിൽ കോടതി പോലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ. ആ അന്വേഷണ ഏജൻസിയാണ് കോൺഗ്രസ് പ്രതിപക്ഷം ഉയർത്തിപ്പിടിച്ചത്.
നമ്മൾ ഒരിക്കലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ന്യായീകരിച്ചുകൊണ്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഡീൽ ചെയ്യപ്പെടുന്ന രണ്ട് തരത്തിലുള്ള കേസുകളുണ്ട് നമുക്കറിയാം. ഒന്ന് എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികൾ, ഇപ്പോൾ ഇവിടെ കൊല്ലത്തുള്ള ഒരു കശുവണ്ടി മുതലാളി പ്രതിയായിട്ടുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഉൾപ്പെടെ ഉയർത്തുന്ന ആരോപണം എന്ന് പറയുന്നത് സെലക്റ്റീവായിട്ടുള്ള കേസുകളിൽ ഇ ഡി രാഷ്ട്രീയ പാർട്ടികളുടെ ഉപകരണമായി, അല്ലെ അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ ഉപകരണമായി, കേന്ദ്ര സർക്കാരിന്റെ ഉപകരണമായി അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പെരുമാറുന്നു എന്നതാണ് നമ്മൾ ഉയർത്തുന്ന ആരോപണം.
അതെ, അത് അത് ശരിയാണ്.
അതിന് അതിന് ഉപൽപകമായ
പക്ഷെ കോൺഗ്രസ് അങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കണമെങ്കിൽ ആ സെലക്റ്റീവായ ഇരകൾ കോൺഗ്രസ് നേതാക്കളായിരിക്കണം. അല്ലാത്ത പക്ഷം ഇ ഡി നിങ്ങൾക്ക് വിശുദ്ധരാണ്. അതാണല്ലോ കേരളത്തിലെ എല്ലാ കേസുകളിലും കണ്ടത്. Prof. Rony K Baby,
നമ്മൾ ഇതിനൊരു നമ്മള് ഇ ഡി ഒരു കേസ് അന്വേഷിച്ച് രജിസ്റ്റർ ചെയ്തു അല്ലെങ്കിൽ കോടതിയിൽ എഫ് I R സമർപ്പിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാളും ആ കേസിൽ പ്രതിയാകുന്നില്ല. പക്ഷെ നമ്മൾ തുടർന്നുള്ള കോടതിയുടെ നടപടികൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം അന്തിമമായി ഒരാളെ കോടതി ശിക്ഷിക്കണം വരെ അയാൾ നിരപരാധിയാണ് നിയമത്തിന് മുമ്പിൽ. കാരണം അതാണല്ലോ ഇന്ത്യൻ പീനൽ കോഡ്, ഇന്ത്യൻ നിയമവാഴ്ചയുടെ സത്ത എന്ന് പറയുന്നത് അതാണല്ലോ. നമ്മളിവിടെ പരിശോധിക്കേണ്ടത് ഇ ഡി അന്വേഷിക്കുന്നതോ ഇ ഡി രജിസ്റ്റർ ചെയ്തതോ E D F I R സമർപ്പിച്ചതോ ആയ കാര്യങ്ങളല്ല, മറിച്ച് കോടതി എന്ന് പറയുന്നു. അവിടെയാണ് ഈ രാഷ്ട്രീയ പ്രേരിതമായ കേസുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളോ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോ പ്രതികളായിട്ടുള്ള കേസുകളിലെ കൺവിക്റ്റഡ് റേറ്റ് എന്ന് പറയുന്നത് പത്ത് ശതമാനത്തിൽ പോലും താഴെയാണ്.
ശരി ശരി പ്രൊഫസർ റോണി കെ ബേബി, ഞാനൊന്ന് അവിടെ ഒന്ന് ഇടപെടുകയാണ്.
കണക്കുകൾ പറയുന്നത്.
പക്ഷേ കേരളത്തിൽ കോടതി എന്തു പറയുന്നു എന്ന് പറയാൻ ഇതുവരെ കാത്തു നിന്നിട്ടില്ല ഒരു പ്രതിപക്ഷ നേതാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.